ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ദുപ്പട്ട സെറ്റുകളാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ഷോപ്പിൽ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. കോട്ടൻ്റെ 3 പീസ് സെറ്റാണ്. 1490 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൽ സൈസസ് XXXL sizes വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് കാണിക്കുന്നത് മലേഷ്യൻ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ദുപ്പട്ടാസാണ്. കുറേ പേര് എൻക്വയറി ചെയ്തിരുന്നു ദുപ്പട്ടയുടെ വീഡിയോ കൂടിയിട്ട് ഒന്ന് ഇതിൽ ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇത്തവണ ഈ ഒരു ദുപ്പട്ടയുടെ വീഡിയോ ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 280 ആണ്. പക്ഷേ ഫാബ്രിക് സൂപ്പറാണ് കേട്ടോ. മലേഷ്യൻ ജോർജറ്റ് അറിയാലോ, വളരെയധികം നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടോപ്പ് കളേഴ്സും കൂടിയിട്ട് അതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കണ്ടോ, ഇത്രയും വിഡ്ത്ത് ലെങ്ത് ആണെങ്കിലും അത് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്രയും ലെങ്ത്തും വരുന്നുണ്ട് കണ്ടോ, നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ വരുന്നതാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ഇത്ര, ഇപ്പം ഞാനിങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇതിപ്പോൾ നോർമൽ ദുപ്പട്ടയായിട്ട് പോലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. അത്രയും വിഡ്ത്തും ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണിത്. അപ്പോൾ 280 ഇതിൻ്റെ പ്രൈസ്. ഇത് ചുറ്റിക്കെട്ടുന്നവർക്ക് ചുറ്റിക്കെട്ടാനും അതുപോലെ നോർമൽ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ഇടാനും എല്ലാം കഴിയാവുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു കളക്ഷനിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡാണ് ഇത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനാണ് കേട്ടോ. വിഡ്ത്ത് ഞാനിപ്പോൾ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചല്ലോ, അപ്പോൾ ആ ഒരു വിഡ്ത്തിലാണ് എല്ലാം വന്നിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കണ്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതൊരു ലൈറ്റ് ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ്. ഇതൊക്കെ നല്ല അടിപൊളി ഷെയ്ഡ്സ്, ബേജ് കളേഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇത് ഗ്രീനിൽ തന്നെ നല്ലൊരു ഒലിവ് ഗ്രീൻ ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ്. എല്ലാത്തിനും സെയിം പ്രൈസ് തന്നെ കേട്ടോ. ഇതിൽ റേറ്റിൽ ഇതിൽ കളേഴ്സ് മാത്രമേ മാറി വരുന്നുള്ളൂ. ഫാബ്രിക് ആൻഡ് റേറ്റ് എല്ലാം സെയിം ആണ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറ്. ഇതൊക്കെ നന്നായിട്ട് മൂവ് ചെയ്യുന്ന കളേഴ്സാണ് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല കളേഴ്സ് എല്ലാം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറ്. നെക്സ്റ്റ് വൺ ഈ ഒരു കളറ്.
നെക്സ്റ്റ് വേണം വന്നിട്ടുള്ളത് ഈ ഒരു കളർ, മെറൂണാണ് കേട്ടോ കളറ്. നെക്സ്റ്റ് ഗ്രീനിൽ തന്നെ ഒരു വെറൈറ്റി, ഒരു വേറിട്ടൊരു കളറ് ഗ്രീനിൽ. നെക്സ്റ്റ് വേണം വന്നിട്ടുള്ളത് ഈ ഒരു കളർ, ബ്ലാക്ക് ആണ് കേട്ടോ. കളേഴ്സാണ് കേട്ടോ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 280 ആണ്, 280 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.